പൊയ്യ ഗ്രാമപഞ്ചായത്ത് വനിതാ ജിംനേഷ്യം പ്രവർത്തന സജ്ജമായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മുകളിലെ ഈ ഹാളിൽ തന്നെ ഇത് നമ്മുടെ ഫിറ്റ്നസ് സെൻ്ററായിട്ട്, വനിതകളുടെ ഫിറ്റ്നസ് സെൻ്ററായിട്ട് തുടങ്ങാമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇത് നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ബഹുമാന്യനായ നമ്മുടെ ഒന്നാം ward member Vijeesh member, Suresh member, Rajesh member, CDS chairperson, നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ, JLG group അംഗങ്ങൾ, മറ്റ് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികൾ, എല്ലാവരും ഇവിടെ ഈ സന്തോഷവേളയിൽ ഈ സന്തോഷ ചടങ്ങിന് പങ്കുകൊള്ളാൻ വന്നവരാണ്. നമുക്കറിയാം, ഇന്ന് മാറി മാറി വരുന്ന ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ നമ്മുടെ കേൾവിയിൽ പോലും ഇല്ലാത്ത രോഗങ്ങളാണ് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വികസനകാര്യ സ്ഥിരസമിതി ചെയർപേഴ്സൺ ജോളി സജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് മുഖ്യാതിഥിയായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷരായ റീന സേവ്യർ, ജോളി സജീവ്, സാബു കൈതാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ സിബി ഫ്രാൻസിസ്, എം.ബി. സുരേഷ്, രാജേഷ് മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് ജിംനേഷ്യത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങി നൽകിയത്.